VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പോരൂർ ഗ്രാമപഞ്ചായത്ത് വയോജന കലാമേളയുടെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച ചായമക്കാനി ശ്രദ്ധേയമായി. നിരവധി പേരാണ് ഈ ഇന്നലകളിലെ ചായക്കടയിലേക്ക് മലയാളിയുടെ ഗൃഹാതുരത്വം ഓർമ്മകളുമായി എത്തിയത്.
മുളക്, കാന്താരി മുളകിന്റെ സംബന്ധി പൂള. ഇതാ ഇതാ, കടന്നു വരൂ, കടന്നു വരൂ. ഇതാ, എല്ലാവരും കടന്നു വരാ. വഴി അടുത്ത ആളുകൾക്ക് കടന്നു വന്ന് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക. ചായ വേണ്ടവർക്ക് ചായ കൊടുക്കട്ടോ. മെമ്പർമാരെ, ചായ കൊടുക്ക.
എന്നതാണ് ഉണ്ണിയപ്പം, അതേപോലെ ചായ. ഇപ്പൊ 10 രൂപയ്ക്ക് കടിയും ചായ വിതരണം ചെയ്യുന്നു. അതേപോലെ പൂള, നല്ല സംബന്ധി, നല്ല
5 രൂപയ്ക്ക് ചായ, 5 രൂപയ്ക്ക് കടി. ചെറുകോട് അങ്ങാടിയിൽ സംഘടിപ്പിച്ച കുറിക്കല്യാണത്തിന് നിരവധി പഴയ തലമുറയുടെ ഗൃഹാതുര കാഴ്ചകളിലേക്കുള്ള തിരിച്ചുപോക്ക് കൂടിയായി. പണ്ടുകാലത്ത് നാട്ടിൻപുറങ്ങളിൽ ഇത്തരം ചായക്കച്ചവടങ്ങൾ പതിവായിരുന്നു. അതിനെ അനുസ്മരിക്കുന്ന രീതിയിലായിരുന്നു കച്ചവടവും. ഉന്തുവണ്ടിയിൽ തൂക്കിയിട്ട വാഴക്കുല, ചായക്കൊപ്പം കഴിക്കാൻ ഉണ്ണിയപ്പം, അരികിലൊട്ടിച്ച ചെമ്മീൻ സിനിമയുടെ കളർ പോസ്റ്റർ, കൂടെ റേഡിയോ സംഗീതവും. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വയോജന കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.